രാവിലെ കയറ്റിയ ലോഡ് കുറവായിരുന്നു. അപ്പം നമ്മൾ വന്നത് എക്കണോമിയിലായിരുന്നു, എക്കണോമി മോഡ്. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഇതുപോലുള്ള ഓട്ടോമാറ്റിക് വാഹനം നമുക്ക് പുതിയതാണെങ്കിൽ പല മോഡിൽ എന്ന് പറഞ്ഞാൽ പല സിസ്റ്റത്തിൽ നമുക്ക് ഈ വാഹനം ഡ്രൈവ് ചെയ്യാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് പവർ മോഡ്, അല്ലെങ്കിൽ എന്തുവാ ഓട്ടോമാറ്റിക് മോഡ്, പിന്നെ എക്കണോമി മോഡ്. ഇതൊന്നും പറ്റുന്നില്ല, കയറ്റമാണ്, വലിയ ലോഡും വെച്ചോണ്ട് കയറ്റം നിർത്തി. എന്നാൽ പിന്നെ മാനുവലിലും ഓടിക്കാം, കുഴപ്പമില്ല. പവറിലും ഓടിക്കാം, കുഴപ്പമില്ല. പക്ഷെ പവറിലൊക്കെ ഓടിക്കുമ്പോൾ നമ്മൾ നല്ല ലോഡൊക്കെ ആണെങ്കിൽ പവറിൽ ഓടിക്കുന്നതിന് കുഴപ്പമില്ല, പവറിലേ ഓടിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കിൽ. ഇപ്പം ഓട്ടോമാറ്റിക്കിലും നല്ല പിക്കപ്പ് വരുന്നില്ല, ഹെവി ലോഡുമായിട്ട് ഹൈവേ പോകുന്നു, അങ്ങനെയെങ്കിൽ പിന്നെ പവറിൽ ഓടിക്കേണ്ടി വരും. ആവശ്യത്തിനായി ഇടേണ്ടത് കേട്ടോ, പവറിൽ ഓടിക്കണമെന്ന് ജറൂറിയൊന്നുമല്ല. ഓട്ടോമാറ്റിക്കിൽ ഓടിച്ചാൽ മതിയല്ലോ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്, അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കിൽ ഓടിക്കാം. ഇതേണ്ടേ എയിലേക്ക് ഞെക്കി പിടിച്ച്, ഇവിടെ ഞെക്കി പിടിച്ചാൽ മതി, മാനുവലിലേക്ക് വന്നു. പിന്നെന്തു ചെയ്ത് ഒന്നുകൂടെ ഞെക്കി, പിന്നെ എക്കണോമി വന്നു, പിന്നൊന്ന് ഞെക്കി ഓട്ടോമാറ്റിക്കിൽ. ഒന്നും പേടിക്കണ്ട, ഓട്ടോമാറ്റിക്കിൽ ഓടിച്ചാൽ മതി. അപ്പോൾ ആരോ ചോദിച്ച് ഓട്ടോമാറ്റിക് വണ്ടി പിന്നെ ഓട്ടോമാറ്റിക്കിലല്ലേ ഓടിക്കേണ്ടതെന്ന്. തീർച്ചയായിട്ടും ആ കമൻറ്റ് നമ്മൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓട്ടോമാറ്റിക് വണ്ടി ഓട്ടോമാറ്റിക് തന്നെയാണ് ഓടിക്കേണ്ടത്. എങ്കിലും അറിയാത്തവർക്കായി ഇത് പല സിസ്റ്റത്തിലും നമുക്ക് ഓടിക്കാം, മറന്നു പോകരുത്. വണ്ടി നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ എപ്പോഴും ഓട്ടോമാറ്റിക്കിലേക്ക് ഓടുന്നു, എന്തെങ്കിലും പ്രശ്നം വരുന്നു, ഇറക്കം ഇറങ്ങുന്നു, അപ്പോഴും ഓട്ടോമാറ്റിക്കിൽ, കയറ്റം കയറുന്നു, അപ്പോഴും ഓട്ടോമാറ്റിക്കിൽ, കയറ്റത്തെ നിർത്തിയെടുത്തു, അപ്പോഴും ഓട്ടോമാറ്റിക്. അറിയാതെ പോകരുത്, സിസ്റ്റം നമുക്ക് ചേഞ്ച് ചെയ്യാം ലോഡിനനുസരിച്ച്. അപ്പോൾ നമുക്കിന്ന് അതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ കിടക്കുന്ന ഓട്ടോമാറ്റിക്കിൽ എപ്പോഴും ഡ്രൈവ് ചെയ്യാം. 12 ഗിയർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വീണുകൊണ്ടേയിരിക്കും. ഓക്കെ, then ഒന്ന് ഇറക്കം വന്നു. എന്നാൽ ഇറക്കത്ത് ഓട്ടോമാറ്റിക്കൽ അങ്ങ് ഓടിക്കാമെന്ന് വിചാരിച്ചു, അത് പ്രശ്നത്തിലേക്ക് പോകും കേട്ടോ. അപ്പൊക്കെ ചൂടായി പഴുത്ത് ആ ഫ്ലൈ വീലൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഫ്ലൈ വീലോ, ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് ഫ്ലൈ വീല് കയറി വന്നു, കുഴപ്പമില്ല. ഡിസ്ക് ബ്രേക്ക്, അപ്പം ഡിസ്കൊക്കെ എന്ത് ചെയ്യും, നല്ല ഉണക്കങ്ങ് പഴുത്ത് ചുമക്കും. അനുഭവം എനിക്കുണ്ടായിട്ടില്ല, എങ്കിലും പല വണ്ടിയെ നമ്മൾ റോഡിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പല മച്ചാന്മാർ അവരൊക്കെ എന്ത് ചെയ്ത് ഓട്ടോമാറ്റിക് വണ്ടി എക്കണോമിയിലോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കിലോ അങ്ങ് ഇറക്കും. ഇറക്കരുത്, ഇഞ്ചിൻ ബ്രേക്കൊന്നും ശരിയായിട്ട് വർക്കാവത്തില്ല, നല്ല RPM കൂടും, ഒത്തിരി ബ്രേക്ക് ഔട്ടുണ്ടായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ കുത്തനെ ഇറക്കത്ത് എന്തുവാ, ഹബ്ബ് വഴുക്കും. ഓക്കെ, ഡിസ്കൊക്കെ എന്ത് ചെയ്യും, നല്ല ഉണക്ക് ആ ഡ്രമ്മ് അതൊക്കെ നല്ല ഉണക്ക് പഴുക്കും. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്കും കമൻറ്റ് വരും, കുഴപ്പമില്ല. ശരിയായിട്ടുള്ള വേർഡ്സ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള വേർഡ്സ് എനിക്കും പറഞ്ഞുതരാം, അതുപോലെ വീഡിയോ കാണുന്നവർക്കും പറഞ്ഞു കൊടുക്കാം. നൈസ്. ഇന്ന് നമ്മളെന്തോ നോക്കുന്നത് ഈ വീഡിയോയിൽ ഓട്ടോമാറ്റിക് ഓടിക്കുന്നവർക്ക് പല സിസ്റ്റം അറിയത്തില്ല. അപ്പോൾ അത് പഠിപ്പിക്കുകയാണ്. പഠിപ്പിക്കുക എന്ന് വെച്ചാൽ നമ്മൾക്ക് അറിയാവുന്ന അറിവ് പറയുകയാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു മീനിങ്. അത്രയും വിചാരിച്ചാൽ മതി. വേണ്ടേ, ഒന്ന് ഞെക്കി പവർ വന്നു. നല്ല ലോഡാണ്, ഹെവി ലോഡാണ്, കയറ്റമൊക്കെ കയറുന്നു, പവറിൽ കയറാം, ഓട്ടോമാറ്റിക്കിൽ നിന്ന് മാറ്റിയാൽ മതി. പിന്നെ ഒന്നുകൂടെ ഞെക്കുക, വേണ്ട ഇവിടെ. പിന്നെ എക്കണോമി വന്നു. ലോഡ് കുറവാണ്, കാലി വണ്ടിയാണ്, നല്ല ഹൈവേ ആണ്, ലെവൽ റോഡാണ്. അത്യാവശ്യം 10 ടണ്ണ് താഴെയാണെങ്കിലും നമുക്ക് ഹൈവേയിൽ, കയറ്റത്തല്ലേ അത് ഓർത്തോണേ, ഇറക്കത്തുമല്ല, ഹൈവേയിലാണെങ്കിൽ നമുക്ക് എക്കണോമി ഓടിക്കാം. ഇച്ചിരി ആവറേജ് ഇച്ചിരി കൂടുതൽ കിട്ടും. ഈ ആവറേജ് കൂടുതൽ കിട്ടുമെന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഡീസലിന് ഇച്ചിരി മൈലേജോടെ കിട്ടും. വലിയ വണ്ടിയെ സംബന്ധിച്ച് വലിയ വണ്ടി ഓടിക്കുന്ന എല്ലാ മച്ചന്മാർക്കും അറിയാം, കൂടിപ്പോയ AC-ക്കകത്ത് 1 ലിറ്റർ ഡീസലിൽ 2ഓ 2.5ഓ, അല്ലെങ്കിൽ പുതിയ വണ്ടിയൊക്കെ ആണെങ്കിൽ 3. പിന്നെ വോൾവോ ഒക്കെ ഓടിക്കുന്നവരെ ഇപ്പോൾ പുതിയ വോൾവോ ഒക്കെ ഇച്ചിരൂടെ മൈലേജ് കിട്ടുന്നുണ്ട്, 3.5ഒക്കെ AC-ക്കകത്ത് 4ഒക്കെ കിട്ടുന്നവരുണ്ട്. അങ്ങനെയുള്ളവരും കമൻ്റ് ഇടണേ. അപ്പോൾ നമ്മൾ പറഞ്ഞെന്തുവാ, എക്കണോമിയിൽ ലോഡ് കുറവാണെങ്കിൽ ഓടിക്കാം, ഒരു കുഴപ്പമില്ല. കാലി വണ്ടിയാണെങ്കിലും ഹൈവേയിൽ ഓടിക്കാം, ഇറക്കത്ത് ഓടിക്കരുത്. പിന്നെന്തുവാ, നമുക്ക് ഒന്നുകൂടെ ഞെക്കാം. പിന്നെ വന്ന ഓട്ടോമാറ്റിക്. തീർച്ചയായിട്ടും ഓട്ടോമാറ്റിക് വണ്ടി ഏത് സിറ്റുവേഷനിലും ഓട്ടോമാറ്റിക് ഓടിക്കാം, ഏത് സിറ്റുവേഷനിലും ഏത് ലോഡിലും ഓട്ടോമാറ്റിക് ഓടിക്കാം. എന്നാൽ ഇറക്കത്ത് ഓട്ടോമാറ്റിക്കിൽ ഓടിക്കരുത്, ലോഡും പുറത്ത്. അതുപോലെ കയറ്റത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് ഓട്ടോമാറ്റിക് വരുമ്പോൾ എന്ത് ചെയ്യാം, ഒന്നുകൂടെ ഞെക്കിയിട്ട് നമുക്ക് പവറിലേക്കാക്കാം. വേണ്ട, പവറിലേക്ക് കയറ്റാം, കയറാം. ഇഞ്ചിൻ ഒന്നുകൂടെ പിക്കപ്പ് കിട്ടും കേട്ടോ, നല്ല പിക്കപ്പോടെ കയറി വരും. എന്നാൽ അതിന് ശേഷം ബുദ്ധിമുട്ടായി നിന്നു വണ്ടി എങ്കിലും ഞെക്കി പിടിക്കണം ഇവനെ. വേണ്ടേ, മാനുവലിലേക്കാക്കി. എന്നിട്ട് എന്ത് ചെയ്യണം, കയറ്റത്ത് ലോഡുമായിട്ട് ഇവനെ ഡിയിലേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ ഗിയർ വേണ്ടത് അപ്പ് ചെയ്താൽ മതി. വേണ്ടിങ്ങനെ 4, പിന്നെ ഒന്നുകൂടെ ഞെക്കി 5, പിന്നെ എത്ര 6, ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ട് നമുക്ക് റേസിനനുസരിച്ച് RPM അനുസരിച്ച് വണ്ടി കയറുന്നതിന് അനുസരിച്ച് ഗിയർ ഡൗൺ ചെയ്തോ അപ്പ് ചെയ്തോ കൊടുക്കാം. ഡൗൺ ചെയ്യുവാണെങ്കിൽ മാനുവലി ഇങ്ങനെ താഴോട്ടാക്കിയാൽ മതി, താഴോട്ട് വരും. 5ആയി, ഒന്നുകൂടെ 4ആയി, ഒന്നുകൂടെ 3ആക്കി, പിന്നെ ഒന്നുകൂടെ 3 കയറുന്നില്ല, 2 നിർത്തി കയറ്റാം, അതിലും കയറുന്നില്ല. ഓക്കെ, നല്ല ഹൈറ്റാണ്, ഒന്നിലേക്കിടാം, വേണ്ടേ, ഒന്നിലേക്ക് ഇട്ടു. ഇത്രയുള്ള പരിപാടി. അപ്പം അത് മനസ്സിലായല്ലോ. മാനുവൽ ഇട്ടിട്ട് അപ്പും ഡൗണും ചെയ്താൽ മതി. വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, ഇവനെ ന്യൂട്രാക്കി. ഇനിയും പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുകയും പഠിക്കുകയും ചെയ്ത പുതിയ അനിയന്മാർക്ക് ഒത്തിരി പ്രയോജനപ്പെടും. ഇറക്കത്ത് ലോഡും പുറത്ത്, ഏതിറക്കമായിക്കോട്ടെ, കാലികാലിൽ ലോഡും പുറത്തായാലും ഏറ്റവും കൂടുതൽ പ്രശ്നം ലോഡുമായി ഇറക്കം ഇറങ്ങുമ്പോൾ ഒരിക്കലും ഓട്ടോമാറ്റിക്കിൽ ഇറക്കരുത്, ഇതിലിറക്കരുത്, ഇതിലിറക്കരുത്. ഇത് എക്കണോമി. അടുത്ത് ഞെക്കുക, ഇതിലിറക്കരുത്. ഇറക്കേണ്ടത് എങ്ങനെയാണ്? നേരെ എന്ത് ചെയ്യണം, ഞെക്കി പിടിച്ച് മാനുവലിലാക്കണം. വണ്ടി ഇറക്കത്ത് ഇറങ്ങുന്ന സിസ്റ്റമാണ്. മാനുവലിലേക്ക് ഇറക്കുക, അതിനുശേഷം ഇഞ്ചിൻ ബ്രേക്ക് കൊടുക്കുക. എത്രയാണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ, ചില വണ്ടിക്ക് 3 4 5 ഒക്കെ ഉണ്ട്. ആ രീതിയിലിട്ട് ബ്രേക്ക് കൊടുക്കുമ്പോൾ അവിടെ ഒരു ചിഹ്നമൊക്കെ വരും. ഓക്കെ, എഞ്ചിൻ ബ്രേക്കിൻ്റെ ചിഹ്നമാണിത്. എന്നിട്ട് നമ്മൾ ഇറക്കിയാൽ മതി. മാനുവലിൽ ഇറക്കാവും, അല്ലെങ്കിൽ ഹബ്ബ് പഴുത്ത് ചൂടായി ഹബ്ബിൽ നിന്നൊക്കെ തീ വരാനും ബ്രേക്ക് ഫെയിലാവാനും വണ്ടി ജാമായി നിൽക്കാനും വണ്ടി ഓടാതിരിക്കുവാനും ഒക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഏകദേശം ഒരു നല്ലൊരു അറിവാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, വീണ്ടും ന്യൂട്രാക്കി. ഓക്കെ, ഓട്ടോമാറ്റിക്കിൽ ഇട്ട് വണ്ടി ഓട്ടോമാറ്റിക്കിൽ ഇട്ടു വണ്ടി എടുക്കുകയാണ്. ഇവിടെ ഹാൻഡ് ബ്രേക്ക്, ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടിരിക്കുകയാണ്. എന്താണ് ഹാൻഡ് ബ്രേക്കിൻ്റെ സിസ്റ്റം കണ്ടോ, ഇതാണ്. അപ്പോൾ ഡിയിലേക്ക് ഇടാം. എഞ്ചിൻ ബ്രേക്ക് ഒന്ന് മാറ്റട്ടെ, ഇപ്പോൾ ഇറക്കമൊന്നുമില്ലല്ലോ. എഞ്ചിൻ ബ്രേക്ക് മാറ്റി. ഓക്കെ, ഓട്ടോമാറ്റിക്കിലേക്ക് ഡിയിലേക്ക് പിടിച്ചിട്ടു. ഓക്കെ, ഡിയിലേക്ക് ഇടുമ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ തന്നെത്താനെ ഹാൻഡ് ബ്രേക്ക് റിലീസാവും. മിക്കവാറും ആവും. ആവുന്നില്ലെങ്കിൽ മാത്രം പ്രസ് ചെയ്താൽ മതി. ഇപ്പോൾ ആയി. ഞാൻ ഗിയർ ഇട്ടപ്പോൾ ഒരു ഫ്യൂ സെക്കൻഡിന് ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസായി. എപ്പോൾ ഗിയർ ഇട്ടാലും ഫ്യൂ സെക്കൻഡിന് ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസാവും. ഓക്കെ, വണ്ടി എടുക്കുകയാണ്. അപ്പോൾ വണ്ടി എടുത്തു. അപ്പോൾ ഇത്രയുള്ള കാര്യം. അപ്പോൾ കൂട്ടുകാരെ, ഇതിനകത്ത് പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ കമൻറ്റ് നിങ്ങൾക്ക് അറിയിക്കാം. അത് പുതിയൊരു അറിവായിരുന്നെന്ന് പറയാം, അല്ലെങ്കിൽ നേരത്തെ അറിയാം ആയിരുന്നു എന്നും പറയാം. കമൻറ്റ് നല്ലതാണ്, എനിക്കും അതുപോലെ മറ്റുള്ളവർക്കും. അപ്പോൾ ആയിക്കോട്ടെ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ലൈക്ക് ഇടാൻ മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.